ഇത്തരത്തിൽ വനിതാ പോലീസുകാരെ ഡ്യൂട്ടിക്കിടാതെ സർക്കാരിനൊന്ന് ഇവരെ ഒന്ന് നേരിട്ട് കണ്ട് ഇതിനു വേണ്ട കാര്യങ്ങൾ ചെയ്താൽ പോരെ എന്നാണ് അവർ ചോദിക്കുന്നത്.
അല്ല, തളിപ്പറമ്പിൽ 3 ആത്മഹത്യ കഴിഞ്ഞു. ഇത് എന്റേത് നാലാമത്തതായിക്കോട്ടെ എന്നാ പറഞ്ഞേ. സാജൻ ADM health ജീവനക്കാരി. ഞാൻ മരിച്ചാൽ ആർക്കും നഷ്ടമില്ല, ഞാൻ മരിച്ച ഒരു കുഴപ്പമില്ല. മരിച്ചു കഴിഞ്ഞാൽ നിർദ്ദേശം കൊടുക്കണം, മരണശേഷം അത് ആത്മഹത്യയാക്കി മാറ്റാം, കൊലപാതകമാക്കി മാറ്റാം.
ടീച്ചറിനെ എങ്ങനെയാണ് അവർ ഉപദ്രവിച്ചത്?
പലതരത്തിൽ ഉപദ്രവിച്ചു. പ്രതിനെ പ്രൊട്ടക്ട് ചെയ്ത് എന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും, ഭർത്താവില്ലാത്ത സ്ത്രീ, സെക്ഷൽ ഹരാസ്മെന്റ്, സെക്സ് വർക്കർ, ജാതി അധിക്ഷേപം, എന്നെ ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല, ആത്മഹത്യ ചെയ്യ്. 3 ആള് തളിപ്പറമ്പിൽ ആത്മഹത്യ ചെയ്തു, നാലാമത്തത് നീ ആയിക്കോട്ടെ എന്നാ പറഞ്ഞേ.
ശ്രീലത എന്ന ടീച്ചറിനെ ചുറ്റിപ്പറ്റി നിരവധി വനിതാ പോലീസുകാരുണ്ട്. കാരണം ടീച്ചർ കഴിഞ്ഞ ദിവസം ഒരു ആത്മഹത്യ ഭീഷണി മുഴക്കിയിരുന്നു. രാവെന്നില്ല പകലെന്നില്ല ടീച്ചർ ഇനി ആത്മഹത്യ ചെയ്യുമോ എന്ന് ഭയന്ന് വനിതാ പോലീസുകാരുടെ ഡ്യൂട്ടിയുണ്ട്. അവർക്ക് സ്പെഷ്യൽ നിർദ്ദേശം ലഭിച്ചിരിക്കുകയാണ്. എന്തിനാണ് ഇത്തരത്തിൽ ഒരു സ്ത്രീ ഒരു പരാതിയുമായി വരുമ്പോൾ ആ സ്ത്രീയുടെ പരാതി അഡ്രസ് ചെയ്യാതെ ആ സ്ത്രീ ആത്മഹത്യ ചെയ്യുമോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനുള്ള നീക്കങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങളെ അറിയിക്കണമെന്ന് പറയാൻ വേണ്ടി ഇത്തരത്തിൽ വനിതാ പോലീസുകാരെ ഡ്യൂട്ടിക്കിടാതെ സർക്കാരിനൊന്ന് ഇവരെ ഒന്ന് നേരിട്ട് കണ്ട് ഇതിനു വേണ്ട കാര്യങ്ങൾ ചെയ്താൽ പോരെ എന്നാണ് അവർ ചോദിക്കുന്നത്.
അല്ല, തളിപ്പറമ്പിൽ 3 ആത്മഹത്യ കഴിഞ്ഞു. ഇത് എന്റേത് നാലാമത്തതായിക്കോട്ടെ എന്നാ പറഞ്ഞേ. സാജൻ ADM health ജീവനക്കാരി. ഞാൻ മരിച്ചാൽ ആർക്കും നഷ്ടമില്ല, ഞാൻ മരിച്ച ഒരു കുഴപ്പമില്ല. മരിച്ചു കഴിഞ്ഞാൽ നിർദ്ദേശം കൊടുക്കണം, മരണശേഷം അത് ആത്മഹത്യയാക്കി മാറ്റാം, കൊലപാതകമാക്കി മാറ്റാം, കുഴിച്ചിടാം.
എൻ്റെ ഈ ഭാഗത്ത് അംഗനവാടി ടീച്ചേഴ്സിന്റെ സമരം നടക്കുകയാണ്. അവിടെ നമുക്കറിയാം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആശാ വർക്കേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് സമരം നടത്തുകയാണ്. അവരവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പോരാടുന്നത് എങ്കിൽ ഇതൊരൊറ്റയാൾ പോരാട്ടമാണ്. ടീച്ചർക്ക് തൻ്റെ നേരെ കൈ ഉയർത്തിയ ഒരാൾക്ക് വേണ്ടി ആ ആൾക്കെതിരെ പരാതി പറഞ്ഞതിന്റെ പേരിൽ ജോലി പോലും നഷ്ടപ്പെട്ട കഥയാണ് പറയാനുള്ളത്. അപ്പുറത്തും ഇപ്പുറത്തും ദുഷ്ടനായ മുഖ്യമന്ത്രിയെ വാഴ്ത്തി പലരും പല വിധത്തിൽ പ്രസംഗിക്കുന്നുണ്ട്, പല സംഭാഷണങ്ങളും നടത്തുന്നുണ്ട്. പക്ഷെ ടീച്ചർക്ക് എന്താണ് നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. ടീച്ചർ, എന്തായിരുന്നു ആ സംഭവം?
ഞാൻ മുഖ്യമന്ത്രിക്കോ ഭരിക്കുന്ന പാർട്ടിക്കോ എതിരല്ല, ഞാൻ ആരും വെല്ലുവിളിക്കാൻ വന്നതല്ല. ഞാൻ എന്നെ സെക്ഷൽ ഹരാസ്മെന്റ് നടത്തിയ പ്രതിക്കെതിരെ പ്രതിഷേധിച്ചതിന് എന്നെ പുറത്തിട്ടു. അതായത് നിഷ്കരുണം പൂച്ചേനെടുത്ത് വെളിയിലിടുന്ന പോലെ വെളിയിലിട്ടു. ഇതാരാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഭരിക്കുന്ന പാർട്ടീൻ്റെ സർവീസ് സംഘടന. അവര് ഈ പ്രതിനെ പ്രൊട്ടക്ട് ചെയ്യുമ്പോൾ ഞാൻ അത് ചോദ്യം ചെയ്തു. ആ ഒറ്റ കാരണത്താൽ എന്നെ ഒരുപാട് അലിഗേഷൻസ് വെച്ച് പുറത്താക്കി. അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ സസ്പെൻഷൻ അടിച്ചു. ഇപ്പോൾ 1960-ലെ നിയമം വെച്ചിട്ട് എന്നെ സർവീസിൽ നിന്ന് തീർത്തും ഡിസ്മിസ് ചെയ്യാനുള്ള നടപടി തുടങ്ങി പേപ്പർ വന്നു. അപ്പോഴാണ് ഞാൻ സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് വന്നത്. ഇന്നലെ രാത്രിയിലെ കൊടും മഴയത്ത് ഇവിടെ റോഡിലായിരുന്നു ഞാൻ. ഒരു രാഷ്ട്രീയ പാർട്ടിൻ്റെയും പിന്തുണയില്ല, ഒരു വ്യക്തിൻ്റെ പിന്തുണയില്ല, ഒരു ഗ്ലാസ് വെള്ളം തരാൻ ആളില്ല. കോളേജിൽ നിന്ന് അതിഭീകരമായ പീഡനം ഏറ്റുവാങ്ങിയിട്ട് ഇവിടെ വന്നു. എനിക്കങ്ങനെ ജീവിക്കാൻ ഒട്ടും ആഗ്രഹമില്ല. ഞാൻ ജീവിക്കുന്നിടത്തോളം ഇതിൻ്റെ സത്യം പുറത്ത് വന്നിട്ട് ജീവിക്കൂ.
ടീച്ചർ ഇങ്ങനെ ഒരു പരാതി ആദ്യം കോളേജ് അധികൃതരോടാണോ പറഞ്ഞത്?
പരാതി കോളേജ് അധികൃതർക്ക് കൊടുത്തു, തളിപ്പറമ്പ് പോലീസിന് കൊടുത്തു, ഇന്റേണൽ കമ്മിറ്റിക്ക് കൊടുത്തു. ഇനി കൊടുക്കാൻ ഒരു സ്ഥലവും ബാക്കിയില്ല. എല്ലാവരും പ്രതിക്ക് അനുകൂലമായിട്ട് വിധി എഴുതുന്നത്. അവസാനം ഞാൻ FIR ഇടാൻ സമരം ഇരുന്നു. FIR ഇട്ടു. FIR ഇട്ട പ്രതി വീണ്ടും കോളേജിൽ വന്ന് എന്നെ ഉപദ്രവിച്ചു. വീണ്ടും പരാതി കൊടുത്തു. ആ പരാതി എടുത്തില്ല. ആ മേലധികാരിക്കും ഡിപ്പാർട്ട്മെന്റ് HOD Vandana Sreedharan, മേലധികാരി Rajesh KN, director of technical എഡ്യൂക്കേഷനിലെ ഷാലിജ്, ഇവർ മൂന്നാളുമാണ് പ്രതികൾ. അവർക്കെതിരെ ഡിപ്പാർട്ട്മെന്റ് തല നടപടിയില്ലാതെ, അവരെ പുറത്ത് നിർത്താതെ, എന്നെ ഉള്ളിലേക്ക് കയറ്റാതെ ഞാൻ ജീവനോടെ പോവില്ല.
ടീച്ചറിനെ എങ്ങനെയാണ് അവർ ഉപദ്രവിച്ചത്?
പലതരത്തിൽ ഉപദ്രവിച്ചു. പ്രതിനെ പ്രൊട്ടക്ട് ചെയ്ത് എന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും, ഭർത്താവില്ലാത്ത സ്ത്രീ, സെക്ഷൽ ഹരാസ്മെന്റ്, സെക്സ് വർക്കർ, ജാതി അധിക്ഷേപം, എന്നെ ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല, ആത്മഹത്യ ചെയ്യ്. മൂന്നാള് തളിപ്പറമ്പിൽ ആത്മഹത്യ ചെയ്തു, നാലാമത്തത് നീ ആയിക്കോട്ടെ എന്നാ പറഞ്ഞേ.
എന്തായിരുന്നു ടീച്ചർക്ക് നേരിടേണ്ടി വന്ന ആ ഒരു പീഡനം?
പീഡനം എനിക്ക് 1.5 വർഷം മുന്നേ എൻ്റെ ജീവിതം, ഞാൻ ഒറ്റക്കാണ്. അതായത് 15 വയസ്സിൽ കല്യാണം കഴിഞ്ഞു, ഇപ്പം 48 വയസ്സായി, ഒറ്റക്കാണ്. ആ ഒറ്റക്കുള്ള ജീവിത കഥ പറയാനൊരു യൂട്യൂബ് തുടങ്ങി. അതിൽ എൻ്റെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് കുട്ടികളും ടീച്ചേഴ്സും കാണുന്ന വിധത്തിൽ പരസ്യമായിട്ട് എഴുതി വെച്ചു. അത് CCTVയിൽ കിട്ടി. എന്നിട്ടും പ്രതിക്കെതിരെ നടപടിയില്ല. അതിനാണ് ഞാൻ പ്രതികരിച്ചത്. ഈ സംഭവത്തിന്റെ കാരണം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആള് മദ്യപിച്ച് ഡ്യൂട്ടി സമയത്ത് ക്ലാസ്സിൽ വന്നു, സഹ അധ്യാപകൻ. അപ്പൊ അത് ഞാൻ ചോദ്യം ചെയ്തു. അപ്പൊ എന്നെ ശാരീരികമായിട്ടും സെക്ഷലി, മെന്റലി, ഫിസിക്കലി അയാൾ ഉപദ്രവിച്ചു. അതാണ് ഈ തുടക്കം. അതിനുശേഷം അയാൾ ചുമരിൽ എഴുതി വെച്ചു. എന്നിട്ട് ഒന്നും ആരും എടുത്തില്ല. പിന്നെ ഞാൻ കോളേജിന്റെ വെളിയിൽ 2 ദിവസം നിരാഹാരം ഇരുന്നു. അങ്ങനെ FIR ഇട്ടു. എന്നിട്ട് വീണ്ടും പ്രതി കോളേജിൽ വന്ന് വീണ്ടും ഉപദ്രവിച്ചു. അതിനെതിരെ കൊടുത്ത പരാതി ഇന്ന് വരെ എടുത്തില്ല. സസ്പെൻഷൻ ഓർഡർ കയ്യിൽ തന്നില്ല. സസ്പെൻഷന് മുന്നേ ഉള്ള മെമ്മോ തന്നില്ല. ഒന്നുമില്ല.
എന്താണ് ഇപ്പൊ അവര് പറയുന്നത് അയാൾക്കെതിരെ നടപടി എടുക്കാതിരിക്കാനായിട്ട്?
അയാള് പിന്നെ സർവീസ് സംഘടന പ്രൊട്ടക്ട് ചെയ്യുന്ന അയാള്. ഞാനും സർവീസ് സംഘടനയുടെ മെമ്പറായി 20 വർഷമായി. എവിടെയാണ് സ്ത്രീക്ക് നീതി? എവിടെയാണ് നീതി?
അയാളെ പ്രൊട്ടക്ട് ചെയ്യുന്ന സർവീസ് സംഘടന സ്ത്രീനെ അപമാനിക്കുന്ന പുറത്തിടുന്നു. എവിടെ നീതി?
ഈ കോളേജിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ തുടരെ
ഉണ്ട്. അതവര് മുക്കുവന്ന്, ഇന്റേണൽ കമ്മിറ്റിയും സഖാക്കന്മാരും മുക്കുവന്ന്. സ്ത്രീകൾ പുറത്തേക്ക് വരാൻ വിടുന്നില്ല. ഇപ്പൊ എനിക്കുള്ള കുറ്റം കോളേജിൽ നടന്ന സംഭവം പുറത്തറിയിച്ചു എന്ന്, അതാണ് ഞാൻ ചെയ്ത കുറ്റം. ഈ സംഭവം പിന്നെ സഖാക്കന്മാരെ കാല് പിടിക്കാൻ പോവാതെ പുറത്തേക്ക് എത്തിച്ചു. ആ വൈരാഗ്യം കൂടുതലായോണ്ട് സർവീസ് എന്ന് പുറത്താക്കുന്നു, ജോലിന്ന് പുറത്തു വിടും, ജോലി കളയും.
ഇവിടെ വന്നിട്ട് ആരെങ്കിലും നേരിട്ട് കണ്ടോ?
ഒരാളും കണ്ടില്ല. ഇന്നലെ രാവിലെ മുതൽ ഈ സമയം വരെ ഒരാൾ വന്നില്ല. മഴയത്തും വെയിലത്തും റോഡിൽ കിടക്കുന്നു.
ടീച്ചർ ഇനി എന്ത് ചെയ്യാനാണ് പരിപാടി ഇടുന്നത്?
എനിക്ക് ഇതിന്റെ ഉത്തരം കിട്ടാതെ ഞാൻ പോവൂല. എന്നെ നിരുപാധികം തിരിച്ചെടുക്കണം. സപ്പോർട്ട് ചെയ്ത പ്രതികളെ ജയിലിലിടണം. ഈ പ്രതിന്റെ ജാമ്യം റദ്ദ് ചെയ്യണം. FIR ഇട്ട പ്രതിന്റെ ജാമ്യം റദ്ദ് ചെയ്യണം.
അവർ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ?
ആരും നോക്കിയില്ല. നോക്കിയില്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കും. അവിടെ കിടന്ന് ഭക്ഷണം കിട്ടാതെ മരിക്കും.
പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീവിരുദ്ധത പ്രചരിപ്പിക്കപ്പെട്ട ഒരു സർക്കാരാണ് എന്നുള്ളത് പൊതുസമൂഹത്തിലുള്ളവരും സർക്കാർ ഡിപ്പാർട്ട്മെന്റിലുള്ളവരുമായ അനുകൂലികളായതും പ്രതികൂലിക്കുന്നതുമായ സ്ത്രീകൾ ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഈ ടീച്ചറിന്റെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കാതിരിക്കാൻ അല്ലെങ്കിൽ ആ ടീച്ചർ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ സർക്കാർ നല്ലൊരു കരുതൽ എടുക്കുന്നുണ്ട്. അതിനുവേണ്ടി വനിതാ പോലീസുമാരെ നിർദ്ദേശങ്ങളോടുകൂടി ഈ പരിസരത്ത് വിന്യസിച്ചിട്ടുണ്ട്. അവരെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അവരും ഈ ജോലി ചെയ്യുന്നതിന്റെ ഭാഗമായി അവർക്ക് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ അവർ അക്ഷരം പ്രതി പാലിക്കുന്നു എന്നുള്ളതാണ്. എന്തൊക്കെ യോജിപ്പും വിയോജിപ്പും ഉണ്ടായാൽ സർക്കാർ പറയുന്നത് പാലിക്കാൻ ബാധ്യസ്ഥരാണ് വനിതാ പോലീസുകാർ. അതുകൊണ്ട് നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ സർക്കാരിനോടൊന്ന് ചോദിക്കാനുണ്ട്, ഈ സ്ത്രീ, ഈ ടീച്ചർ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ കാണിക്കുന്ന ഈ കരുതലിന്റെ ഒരംശം മതിയാകുമല്ലോ പുറത്തിറങ്ങി വന്ന അവരുടെ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ച് ആ വിഷയം അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു മര്യാദ കാണിക്കുക എന്നത്. മറിച്ച് സർക്കാരിന്റെ, അതായത് CPM-ന്റെ പോഷക സംഘടനയിലുള്ള ഒരു ആഭാസൻ ചെയ്ത തെറ്റിനെ മറച്ചു പിടിച്ച് ഈ സ്ത്രീയെ ഇനി പറയാനൊന്നും ബാക്കിയില്ലാതെ ഇത്രമാത്രം തെരുവിലിറക്കിയ ഒരു സർക്കാരിനെ അടുത്ത ഭരണകാലത്ത് ചൂസ് ചെയ്യണോ എന്നുള്ളത് മാത്രം നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ചിന്തിക്കുക. കേരളം ഭരിക്കുന്ന സർക്കാരിന്റെ സർവീസ് സംഘടനയുടെ NGO യൂണിയനിൽ നിന്ന് നേരിട്ട അപമാനത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ശ്രീലത എന്ന കണ്ണൂർ സ്വദേശിയായ ടീച്ചർ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒറ്റയാൾ പോരാട്ടം നടത്തുന്നത്. ടീച്ചർ എന്തായാലും തനിക്ക് നീതി ലഭിക്കുന്നത് വരെ ഇവിടെ പോരാട്ടം തുടരുമെന്നാണ് പറയുന്നത്. അല്ല എങ്കിൽ ടീച്ചർ ജീവിച്ചിരിക്കില്ല എന്ന ഭീഷണിയും ടീച്ചർ മുഴക്കുന്നുണ്ട്. സർവീസ് സംഘടനയിലുള്ള വൃത്തികെട്ടവന്മാർ കാണിക്കുന്ന കാര്യങ്ങൾ സർവീസ് സംഘടനയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സർക്കാരിന്റെ സർവീസ് സംഘടന ആയതുകൊണ്ട് തന്നെ സർക്കാർ അവരെ പൊതിഞ്ഞു പിടിക്കുന്നു എന്നുള്ളത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ആരോപണമല്ല. ആ ആരോപണത്തിന്റെ രക്തസാക്ഷിയാണ് ശ്രീലത എന്ന ഈ ടീച്ചർ.